നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ഒരു വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് സമൂഹ വിരുദ്ധന്മാരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് തന്നെ ഭീഷണിയായിട്ടുള്ള ചില വൃത്തികെട്ട നാറികൾ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്കയെ കുറിച്ചിട്ട് ഒരുപാട് ശുദ്ധ അസംബന്ധങ്ങളും കള്ളപ്രചരണങ്ങളുമാണ് ഇവന്മാരുടെയൊക്കെ ഈ സെപ്റ്റി ടാങ്ക് ആയിട്ടുള്ള ഓൺലൈൻ ചാനലിരുന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്നത്. അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരുത്തനാണ് ഈ മറുനാടൻ നൂള എന്ന് പറയുന്ന ഒരു പരമചെറ്റ. കാരണം ഇവൻ കുറച്ചു കാലമായി മമ്മൂക്ക എന്ന് പറയുന്ന ആ മഹാനടനായിട്ട് ചൊറിയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മഹേഷ് നാരായണന്റെ ചിത്രം 100 കോടി ബഡ്ജറ്റിൽ ഇറങ്ങുന്ന മലയാളത്തിലെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള മൾട്ടി സ്റ്റാർ സിനിമ, ഈ സിനിമയിൽ മമ്മൂക്ക ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സിനിമയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവന്റെ ആദ്യത്തെ ചൊറിച്ചിൽ തുടങ്ങിയത്. അതായത് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ആന്റോ ജോസഫ് ആണെങ്കിലും ഇതിന് ഫണ്ട് ഇറക്കുന്നത് വിദേശത്തു നിന്നുള്ള 2-3 ടീമുകളാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട 2-3 നിർമ്മാതാക്കൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫണ്ട് ഇറക്കുന്ന ആൾക്കാരുടെ പേരും വിവരങ്ങളും നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും ഇവന്റെ ചൊറിച്ചിലിന്റെ ഭാഗം എന്താണ് എന്നുള്ളത്. അതായത് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ ചിലപ്പോൾ ഇവൻ എന്തെങ്കിലും ഫണ്ടോ വല്ലതും ചോദിച്ചിട്ട് കൊടുക്കാത്തതിന്റെ ഒരു കുത്തിക്കടിയാണ് ഇവനിക്കെന്നുള്ളത് നമുക്ക് ഏകദേശം ഇത് മനസ്സിലായിട്ടുണ്ട്. കാരണം ഇവൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എനിക്ക് ആന്റോ ജോസഫിനോട് വലിയ വിരോധമൊന്നുമില്ല, പക്ഷേ ഈ സിനിമയിൽ ഫണ്ട് ഇറക്കുന്ന ചില ആൾക്കാരോട് എനിക്ക് വിരോധമുണ്ട് എന്ന്. അപ്പൊ എന്താണ് അവന്റെ സോക്കേട് അല്ലെങ്കിൽ എന്താണ് അവന്റെ കടിയെന്ന് മനസ്സിലായി. ആദ്യമായിട്ട് മമ്മൂക്കാക്ക് കുടലിൽ ക്യാൻസർ ആണ് എന്ന വാർത്ത ഈ ഓൺലൈൻ മാധ്യമത്തിലൂടെ പ്രചരിപ്പിക്കുന്നത് ഈ വ്യാജനായിട്ടുള്ള ഈ വൃത്തികെട്ട ഊളയാണ്. എന്നിട്ട് ഇവൻ പറഞ്ഞത് എന്താണ്? ഓൺലൈൻ മാധ്യമങ്ങളിൽ മമ്മൂക്കാക്ക് അസുഖമാണ്, അത് വലിയ കൊടുങ്കാറ്റായിട്ട് ചർച്ച ചെയ്യുന്നു. എന്നാൽ രണ്ടാമത്തെ വീഡിയോയിൽ അതേപോലെ അവൻ പറയുന്നു, ഈ വാർത്ത ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് ഞാനാണ്, അതുകൊണ്ട് ഇത് സത്യസന്ധമായിട്ടുള്ള വാർത്തയാണ്, ഇത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും, ഇപ്പൊ എന്നെ തെറി വിളിക്കുന്നവരൊക്കെ പിന്നീട് അത് മനസ്സിലാക്കുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്നലെ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുള്ള, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമുള്ള ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. ഇന്നലെ മമ്മൂക്കാടെ ഏറ്റവും വലങ്കയായിട്ട് നിൽക്കുന്ന ജോർജ് ഏട്ടൻ മമ്മൂക്കാടെ ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോട്ടോ ഇന്നലെ പുറത്തു വിട്ടിരുന്നു. ആ ഫോട്ടോ ആണ് നിങ്ങൾ എൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. പഴയതിലും വളരെ സുന്ദരനും വളരെ എന്താ പറയുക ഊർജ്ജസ്വലനുമായിട്ടുള്ള ഒരു മമ്മൂക്കാനെയാണ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു മുഖമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരൊറ്റ ചിരിയാണ് ഈ ലോകത്തുള്ള ആരാധകരെ അദ്ദേഹം കീഴ്പ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ആ മനസ്സ് അത് കാണാത്ത ഇതുപോലുള്ള വൃത്തികെട്ട നാറികൾ ഇനിയും ഇതുപോലുള്ള കുപ്രചരണങ്ങളുമായിട്ട് വരുമ്പോൾ ഇതിനെയൊക്കെ ശക്തമായ ഭാഷയിൽ എതിർക്കേണ്ടത് ഈ മനുഷ്യനെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. നടൻ എന്ന് പറയുന്ന ആ ഒരു നമ്മൾ മാറ്റി നിർത്തുക. ഇദ്ദേഹത്തിലുള്ള ആ മനുഷ്യൻ, ആ മനുഷ്യ സ്നേഹിയെ നമ്മൾ തിരിച്ചറിയുക. ആ മനുഷ്യൻ ഇന്ന് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് കൈയും കണക്കും ഉണ്ടാകും. കാരണം അത് പുറത്ത് പറയുന്നത് ഈ പറയുന്ന മനുഷ്യന് ഇഷ്ടമല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പണ്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മമ്മൂട്ടി ടൈംസ് എന്ന് പറഞ്ഞ ഒരു മാഗസിൻ മമ്മൂക്കാക്ക് ഉണ്ടായിരുന്നു. അത് മമ്മൂട്ടിയുടെ ആരാധകർ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ മമ്മൂക്ക ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിയതിന്റെ പേരിലാണ് ആ ടൈംസ് തന്നെ മമ്മൂക്ക പൂട്ടിച്ചെന്നുള്ളൊരു വാർത്ത നിങ്ങൾക്കെല്ലാം ഒരു പക്ഷേ ചിലപ്പം ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. എന്തായാലും നമ്മുടെ മലയാളത്തിന്റെ സുമുഖനായിട്ടുള്ള സുന്ദരനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക പൂർണ്ണ ആരോഗ്യത്തോടെ, അദ്ദേഹത്തിന് ചില ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇപ്പൊ അഖിൽ മാരാർ മമ്മൂക്കയെ കുറിച്ചിട്ട് പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടായിരുന്നല്ലോ. അത് അഖിൽ മാരാർ നല്ല ഭാഷയിൽ തന്നെയാണ് ഈ മറുനാടൻ മറുതയ്ക്കിട്ട് ഒരു പണിയും കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതിനെ വിമർശിച്ചുകൊണ്ട് ഇവൻ വീണ്ടും വീഡിയോ ഇട്ടു. എന്തായാലും ഇവൻ ഇട്ട വീഡിയോയ്ക്ക് വലിയ വ്യൂവേഴ്സ് ഒക്കെ കിട്ടി, അതിനകത്തൂടെ കുറെ കാശൊക്കെ കിട്ടി. ഇവൻ അങ്ങനെ മറ്റുള്ള മനുഷ്യരുടെ, നല്ലവരായിട്ടുള്ള മനുഷ്യരുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവരുടെ ചോര കുടിച്ച് ജീവിക്കുന്ന ഒരു ഒന്നാം തരം ട്രാക്കുകളാണ് ഈ പരമ തെണ്ടി എന്നുള്ളത് കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജനങ്ങൾക്കറിയാം. എന്തായാലും ഇവന്റെ വാർത്തകൾ കാണുന്നതും ഇവന്റെ വീഡിയോകൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഷെയർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആരാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതോടൊപ്പം തന്നെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ മമ്മൂക്കാക്ക് വേണ്ടി ഒരു ഉഷ പൂജ നമ്മുടെ ശബരിമലയിൽ പോയി നടത്തി. കാരണം അവർ തമ്മിലുള്ള ആത്മബന്ധം ഊട്ടിയുറപ്പിക്കുകയും അത് മറ്റുള്ള ആൾക്കാരിലേക്ക് ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു വലിയൊരു സന്ദേശമായിട്ടാണ് ഞാൻ ആ ഒരു സംഭവത്തെ കാണുന്നത്. കാരണം അവർ തമ്മിൽ അങ്ങനെയാണ്. ഇപ്പം സിനിമകൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാൻ ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അവർ തമ്മിൽ അങ്ങനെ യാതൊരു തരത്തിലുള്ള ഇതുമില്ല. ഇപ്പം മമ്മൂക്കായും ലാലേട്ടനും ഒന്നിച്ച് അഭിനയിക്കാൻ പോകുന്ന സിനിമയിൽ ഏപ്രിൽ 2-ാം തീയതി പൂർണ്ണ ആരോഗ്യത്തോടു കൂടി ഇതിലും സുന്ദരനായ രീതിയിൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ജോയിൻ ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജോർജ് ഏട്ടനാണ് ഈ ഒരു ഫോട്ടോ മമ്മൂക്കാടെ ഇപ്പം സമൂഹ മാധ്യമങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. അത് ഒരുപാട് ആൾക്കാർ സന്തോഷത്തോടെ സ്വീകരിച്ചു, അത് ഏറ്റെടുത്തു. അതിനെക്കുറിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും വലിയ വലിയ സന്തോഷമാണ്. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഒരുപാട് സിനിമകൾ ഇവരുടെ വരാനുണ്ട്. ഇനിയും നല്ല നല്ല സിനിമകൾ ചെയ്യട്ടെ. കാരണം അത് അവരുടെ പ്രൊഫഷണലാണ് സിനിമ എന്ന് പറയുന്നത്. മമ്മൂക്കായുടെ ഒരു പാഷനാണ് സിനിമ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ആ അഭിനയത്തോട് അടങ്ങാത്ത ആർത്തിയാണ്. അദ്ദേഹം തന്നെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഇനിയും ഉണ്ടാവും. നമുക്ക് ഒരുപാട് ഒരുപാട് മമ്മൂക്കായുടെ കഥാപാത്രങ്ങൾ കാണണം. 74-ാമത്തെ വയസ്സിലും അദ്ദേഹത്തിന് പൂർണ്ണ ആരോഗ്യവും ആയസ്സോടും കൂടി ഇങ്ങനെ ഇതെല്ലാം ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ സമൂഹ വിരുദ്ധന്മാരായിട്ടുള്ള ഇവന്മാരെയൊക്കെ നമ്മൾ ഒറ്റപ്പെടുത്തേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ.